It's me Sinu. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവോണമലയ്ക്കാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നടന്നിട്ട് നല്ല വ്യൂ ആണ്. അവിടെ കോടമഞ്ഞൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണണം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണണമെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ നടന്നു പോകൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, രണ്ട് സൈഡിലും കാടാണ്. അതിൻ്റെ നടുവിലൂടെ ഒരു നടവഴിയാണ്. അതിലൂടെ ഇങ്ങനെ പാറയിലൊക്കെ ചവിട്ടിയിട്ടാണ് നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ കാട് കാട് കാട്. ഓ കുറേ നടന്നു പാറ ചവിട്ടി ചവിട്ടി കയറണം. കുറേ തമ്മിൽ പാറുണ്ടാവില്ല, ഒരു കയ്യൊന്നും അറിയില്ല. കുറച്ച് നേരം കൂടി കയറാണ്ട് ഇനി ബാക്കി കാണാം. ഓ നടന്നു വിടുമോനെ അത് ഒരു കിലോമീറ്റർ ഉണ്ടാവും.
ഫ്രണ്ട്സ്, വലിയ വലിയ പാറകളാണ്. അതിൽ ചവിട്ടിയാണ് നമ്മൾ കയറുന്നത്. പെട്ടെന്ന് നമുക്ക് മുകളിലൊന്നും എത്താൻ പറ്റില്ല. അപ്പോൾ ആ വലിയ വലിയ പാറയിലൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ഇതിന് മുകളിലൊരു അമ്പലമുണ്ട്, അതും നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഏകദേശം കുറച്ചൊക്കെ കുഴങ്ങിട്ടോ, കുറെ കയറാണ്ട്. ആ നല്ല തണുപ്പുണ്ട്. എങ്ങനെ ഇത് ഫുള്ളാക്കുന്നു ആർക്കറിയാം. ഓക്കെ, ഇനി നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. വലിയൊരു കാടാട്ടോ ഗൈസ് ഇത്. എങ്ങനെ ഈ വഴിയാണ് പോകുന്നത്? ഇവിടെ കാട് തന്നെ. ഞാൻ നല്ല ക്ഷീണിച്ചിട്ടാ അടിയിൽ നിന്ന് കുറേ ഇങ്ങോട്ട് വന്ന് പിന്നെ ഇവിടെ കുറച്ചു നേരം നിന്ന് പിന്നെ കയറി. ഇപ്പം ഇവിടെ ഭയങ്കര കാട്. ഇവിടെ ടൈഗർ ഉണ്ടാവുമ്പോ എനിക്കെല്ലാം എന്തിനാ പേടിയാണ്. കാട് ഇവിടെ നല്ല നാക്കില് കാടാണ്. ഇനി ഇവിടെ നടുവിലൂടെ ഇങ്ങനെ പാറ പാറ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു പാറ ആണെങ്കിൽ പുറത്തൊരു പാറ, ഇങ്ങനെ ചവിട്ടി ചവിട്ടിയാണ് സ്റ്റെപ്പായിട്ടാണ് കയറുന്നത്.
കാടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചീവീടിൻ്റെ സൗണ്ട് മാത്രം കേൾക്കുന്നുള്ളൂ, വേറെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. പിന്നെ മല കയറാൻ പറ്റിയ സമയം രാവിലെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് നടന്ന് മല ഫുള്ള് കയറി അവിടുത്തെ വ്യൂ പോയിന്റ് കാണാൻ നടന്ന് കയറുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ആണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ആരുമില്ല, നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അവരോട് തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് റെസ്റ്റൊക്കെ ചെയ്ത് ഇങ്ങനെ കയറുമ്പോഴാണ് അതിൻ്റെ രസമുള്ളൂ. നമ്മൾ നടന്ന് വന്ന വഴിയും കാടൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു കുത്തനുള്ള ഒരു കയറ്റാണ്, അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ടൊന്നും കയറാൻ കഴിയുമെന്നറിയില്ല, ഇപ്പം തന്നെ ശ്വാസമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ഒരു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുളക്കൂട്ടം കണ്ട് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
I'm just sitting here. I got time.
Friends, അപ്പോൾ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്.
It's clear to see.
മുകളിലെത്തിയിട്ടില്ല, ഇനിയും കയറാണ്ട്. വയ്യ, പകുതിയോളം എത്തി.
From up
ഇനി എത്രക്കെത്ര പകുതി ഉണ്ടെങ്കിലും ആർക്കറിയാം.
the world seems small.
അമ്പലമുണ്ട്, അതും കൂടി കണ്ടിട്ട് വരാം.
We can sit together. It's so beautiful. You and me, we meant to be
ഏകദേശം നമ്മൾ height ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കയറാനുണ്ട്, കുറച്ചും കൂടി ഇല്ല, നമ്മളിപ്പോൾ main ടോപ്പിലാണ്.
in the great outdoors,
കുറേ കയറി വന്ന് നല്ല ക്ഷീണമുണ്ട് ഇനി.
forever free.
അപ്പോൾ എങ്ങനെയൊക്കെ ഇവിടെ എത്തി. അപ്പോൾ നല്ല കോടമഞ്ഞുണ്ട്. സൂര്യൻ വരുമ്പോഴേക്ക് ഇത് പോകും. ഞാൻ മുന്നിലുള്ളതൊക്കെ ഇതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്, നേർക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി ഒന്ന് മുകളിലത്തെ വ്യൂ എന്താണെന്ന് നമുക്ക് പോയി നോക്കട്ടോ.
Sometimes you need to go and take a step back to see the truth around you.
ഏകദേശം പൊളി, അടിപൊളി view guys. Oh, come on.
From a distance you can tell.
Oh, the മോനെ ഇടുക്കാൻ ചെയ്യോട്ടോ. നിങ്ങൾ നോക്കൂ.
You and me, meant to be
നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കയറിയാലെന്ത്, ഇതിന്റെ മുകളിലത്തെ വ്യൂ നിങ്ങൾ കണ്ട കോടമഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അടിപൊളിയാണ് guys.
in the great outdoors, forever free.
ഇവിടുന്ന് കാണുന്ന View.
You and me,
Thiruvona Mala സമുദ്ര ജലനിരപ്പിൽ നിന്ന് 2200 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
meant to be in the great outdoors,
ഇതാ ഞങ്ങൾ ഹൈ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ മോനെ എന്താ വ്യൂ, നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കാന്നറിയില്ല.
forever free.
കിടുക്കാച്ചി വ്യൂ തന്നെയാണ്. നല്ല മഞ്ഞുണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ഈ തൊപ്പിയൊക്കെ ഉണ്ട് അതേപോലെ. അപ്പം ഇന്ന് ഇതാ ഇവിടെ ഇരുന്ന് നല്ല സുഖം. ഞങ്ങൾ മുകളിൽ നിന്ന് കയറി വന്ന എല്ലാ ക്ഷീണൊക്കെ മാറി. ഇനി ഇറങ്ങി പോകുമ്പോൾ ഒരു വിസയിൽ പോണ മാതിരി ഇരിക്കുകയാണ്. ഓ, ഇറങ്ങി ചാടി ചാടി പോകും. പിന്നെ ഇവിടെ നിന്നുള്ള നാക്ക് വീഡിയോ ഞാൻ തരുന്നുണ്ട്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോണില്ല, അവിടെ ഫുള്ള് കാടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാറ, പിന്നെ അവിടെ കുറേ ആളുകൾ കാണാനൊക്കെ വരുന്നുണ്ട്. ഞാൻ അടിയിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു കുട്ടിയില്ലേന്. പിന്നെ ഈ ഒരു ടോപ്പ് ഇവിടെ നിന്നുള്ള സ്റ്റെപ്പുകളിലൊക്കെ ആളുകൾ നടത്തി കയറി വന്നിട്ട് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അവിടെ ഭയങ്കര ക്ഷീണമാണ്. കുറച്ച് കയറുമ്പോൾ തന്നെ ശ്വാസം മുട്ടുകയാണ്. അതിന് ശ്വാസം മുട്ടിയതിന് ശേഷം അവിടെ ഇരുന്ന് റെസ്റ്റ് മാറ്റി പിന്നെയും ഒരു 10-20 സ്റ്റെപ്പ് കയറി. അത് കഴിഞ്ഞ് താനെ നമുക്ക് എനിക്ക് തന്നെ എങ്ങനെയൊക്കെ കയറി. പിന്നെ അവിടെ കുറേ കിടന്ന് പിന്നെ ഇങ്ങോട്ട് കയറി വന്ന് പിന്നെ ഹൈ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ ക്ഷീണവും മാറി കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ എൻജോയ് ആണ്. ഓക്കെ, കോടമഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ്റെ വെളിച്ചം കാരണമാണ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ നല്ല കോടമഞ്ഞ് നീങ്ങുന്നത് ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ മേഘം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടി ഫുള്ള് കാടാട്ടോ. കയറി വന്ന ക്ഷീണമൊന്നും ഇപ്പം ഇല്ല. അപ്പം നല്ല എൻജോയ് ചെയ്യാണ് ഞാൻ. I am free. അപ്പോൾ ഇതാ കോടമഞ്ഞ് നീങ്ങുന്ന ഈ ഒരു നല്ല കാഴ്ച ഇവിടെ ഇരുന്ന് ആർക്കും വന്നില്ല, കുറേ ആളുകൾ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ക്ലിയറായിട്ട് ഇവിടെ കാണാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ടെമ്പിളുണ്ട് ഇവിടെ. അപ്പം ഇത് കുറേ പഴക്കമുള്ളതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ കാടൊക്കെ പിടിച്ചിട്ടുണ്ട്.
മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം 2000 വർഷം പഴക്കമുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ ആരുമില്ല. ഇവിടെ പൂജ ഒന്നും നടക്കാറില്ല എന്നാണ് തോന്നുന്നത്. ഈ മലയുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ പോയിന്റിലുള്ള വ്യൂ ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ടൈമിൽ നല്ല കോടമഞ്ഞായിരിക്കും. കാറ്റൊക്കെ അടിച്ചാൽ ചിലപ്പോൾ കോടമഞ്ഞ് പോയിട്ട് അടിയിലുള്ള നല്ല അടിപൊളി വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. malappuram ജില്ലയിലും പരിസരത്തുള്ള ഫ്രണ്ട്സ് ഇവിടെ ഈ മല മിസ് ചെയ്യരുത്. അടിപൊളി കാഴ്ചയാണ്. രാവിലെ വന്നാൽ ഉച്ച വരെ ഇവിടെ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റും. മലയുടെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. കാലപ്പഴക്കം കൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന് മുമ്പിൽ ശങ്കരനാരായണ ക്ഷേത്രം എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ അടുത്തുള്ള മരത്തിൽ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അതിന്റെ കുട്ടികളൊക്കെ ഉണ്ട്. അവരിങ്ങനെ മരത്തിലിങ്ങനെ ചാടി ചാടി കളിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്.
ഫ്രണ്ട്സ്, ഏകദേശം ഞങ്ങൾ ഫുള്ള് കോടമഞ്ഞൊക്കെ ഉണ്ട്. ഇവിടെ കുറേ കിടന്ന് അങ്ങനെ ഫുൾ എൻജോയ് ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകളുണ്ട് ഇവിടെ കാണാൻ വരുന്ന, കുറേ വ്യൂ, ഈ വ്യൂ കാണാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്റ്റെപ്പ് കയറി ക്ഷീണിച്ച് ഇങ്ങനെ ഇതിനായിട്ട് ഈ ഒരു വ്യൂ കാണാൻ തന്നെ കഷ്ടപ്പെട്ട് വന്ന് കാണുന്നവരുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്റെ ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ, ആളെന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വിടുന്ന വ്യത്യസ്ത അടിപൊളി ട്രാവൽ എൻജോയ്മെൻറ്റ് വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷമായി വരുന്നത് വരെ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബൈ.